ഇണയെ കിട്ടാത്തതിന്റെ പേരിൽ ഈ അജ്മീർ മൗലിദിലേക്ക് ചെറിയൊരു സംഖ്യ നേർച്ചയാക്കിയതിന്റെ പേരിൽ നല്ലൊരു പുതിയാപ്പളയെ ലഭിക്കുകയും അത് അതുപോലെ കല്യാണം കഴിയുകയും ഒരുപാട് പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകുകയും മക്കളില്ലാത്തവർക്ക് ഇതേ അജ്മീർ മൗലിദിന് വേണ്ടി നേർച്ചയാക്കി അവർക്ക് മക്കളുണ്ടായ ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അതിന് പുറമെ ഒരുപാട് പ്രശ്നങ്ങൾ, രോഗങ്ങൾ, മറ്റ് പ്രയാസങ്ങൾ കൊണ്ട് അനുഭവിക്കുന്ന ആളുകൾ അവർക്ക് ഈ മൗലിദ് കൊണ്ട് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അള്ളാഹു തആല അത്തരം നേട്ടങ്ങൾ കിട്ടുന്ന വിഭാഗത്തിൽ നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. കൂടുതലായി എന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ പറയുന്നില്ല. ഇത് നമ്മുടെ അജ്മീർ മൗലിദ് പരിപാടിയുടെ പ്രാരംഭ ദിവസമാണ്. ഇത് പതാക ഉയർത്തൽ പരിപാടിക്ക് വേണ്ടി ബഹുമാനപ്പെട്ട ജമാഅത്തിന്റെ ഗൗരവാധ്യക്ഷർ പതാക ഉയർത്തൽ കർമ്മം നിർവഹിക്കുന്നു. അതിനു വേണ്ടി അദ്ദേഹത്തിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മുടെ ജമാഅത്ത് പ്രസിഡന്റായ ടി എം അബ്ദുൽ ഖാദർ അവറുകളുണ്ട്. അദ്ദേഹത്തിന് ഈ പരിപാടിക്ക് വേണ്ടി ഞാൻ സ്വാഗതം ആശംസിക്കുന്നു. അതുപോലെ നമ്മുടെ ഈ പരിപാടിക്ക് പെർമിഷൻ, മറ്റു കാര്യങ്ങൾ, നിയമപരമായ എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി നമ്മോടൊപ്പം പൂർണ്ണമായും സഹകരിച്ച അഡ്വക്കേറ്റ് മൂസക്കുഞ്ഞി അവറുകൾ, അദ്ദേഹത്തിന് ഈ പരിപാടിക്ക് വേണ്ടി ഞാൻ സ്വാഗതം ആശംസിക്കുന്നു. നമ്മുടെ ജമാഅത്ത് വൈസ് പ്രസിഡന്റുമാരായ ടി എം അബ്ദുറഹ്മാൻ, അതുപോലെ പി എച്ച് അബ്ബാസ് ഹാജി രണ്ടാളെയും ഞാൻ ഈ പരിപാടിക്ക് വേണ്ടി സ്വാഗതം ആശംസിക്കുന്നു. അതുപോലെ നമ്മുടെ ഈ പരിപാടി ജമാഅത്തിന്റെ ട്രഷററായ കെ എം മുഹമ്മദ് ഹാജി അവറുകൾ നമ്മോടൊപ്പമുണ്ട്. അദ്ദേഹത്തെയും ജമാഅത്തിന് വേണ്ടി ഞാൻ സ്വാഗതം ആശംസിക്കുന്നു. അതുപോലെ നമ്മുടെ മദ്രസ ഉസ്തുവാരി സി എച്ച് ഉസ്മാൻ ഷാ, അദ്ദേഹത്തിനെയും ഈ വേദിക്ക് വേണ്ടി ഞാൻ സ്വാഗതം ആശംസിക്കുന്നു. അതുപോലെ M S S S F, K M J എല്ലാ ഭാരവാഹികളും നേതാക്കളെയും എല്ലാവരെയും ഒറ്റവാക്കിൽ സ്വാഗതം ആശംസിക്കുന്നതോടൊപ്പം ഈ പ- ഈ പരിപാടിക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്ത് നമ്മുടെ നാട്ടിന്റെ പുരോഗതിക്ക് വേണ്ടി നമുക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്ന നമ്മുടെ ജമാഅത്തിന്റെ പ്രഗത്ഭരായ ഖത്തീബ് ഉസ്താദ് അവറുകളായ ബഹുമാനപ്പെട്ട നാസർ സഖാഫി ഉസ്താദ് അവറുകളെയും ഈ പരിപാടിക്ക് വേണ്ടി ജമാഅത്തിന് വേണ്ടി ഹാർദമായി സ്വാഗതം ആശംസിച്ചുകൊണ്ട് പതാക ഉയർത്താൻ വേണ്ടി ബഹുമാനപ്പെട്ട ഗൗരവാധ്യക്ഷരെ ആദരവോടെ ക്ഷണിക്കുന്നു. الله أكبر، الله أكبر، الله أكبر، إله إلا الله،
الله أكبر، الله أكبر، ولله الحمد. إلى حضرة المصطفى محمد صلى الله عليه وسلم، إلى حضرة خصوصا سلطان الهند خواجة غريب نواز معين الجسد الأجميري قدس الله تعالى سره العزيز.